കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയിൽ Muvattupuzha വളക്കുഴിയിൽ ബയോമൈനിംഗ് തുടങ്ങിയത് നാട്ടുകാർക്ക് ആശ്വാസമാകുന്ന നടപടിയെന്ന് C P M Muvattupuzha area committee. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി നഗരസഭയുടെ സ്വന്തം പദ്ധതിയാണെന്ന വ്യാജ പ്രചരണമാണ് ഇപ്പോൾ യു ഡി എഫ് നടത്തുന്നതെന്നും ഏരിയ സെക്രട്ടറി അനീഷ് എം മാത്യു കുറ്റപ്പെടുത്തി.
സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയിൽ Muvattupuzha കടാതി വളക്കുഴിയിൽ ബയോമൈനിംഗ് തുടങ്ങിയത് നാട്ടുകാർക്ക് ആശ്വാസമാകുമെന്ന് C P I M Muvattupuzha area committee അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി നഗരസഭയുടെ സ്വന്തം പദ്ധതിയാണെന്ന വ്യാജ പ്രചരണമാണ് ഇപ്പോൾ നടത്തുന്നതെന്നും Muvattupuzha ഏരിയ കമ്മിറ്റി ആരോപിച്ചു. ലോകബാങ്കിന്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച Kerala Solid Waste Management Project പ്രകാരം സംസ്ഥാനത്ത് തിരഞ്ഞെടുത്ത ഇരുപത് നഗരസഭകളിൽ മൂവാറ്റുപുഴയെയും ഉൾപ്പെടുത്തി. Muvattupuzha നഗരസഭ ഡംപിംഗ് യാർഡിൽ മാലിന്യങ്ങൾ ബയോമൈനിംഗ് നടത്തുന്നതിന് പത്ത് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അംഗീകാരം നൽകി. പദ്ധതി നടപ്പാക്കുന്നതിൽ നഗരസഭ ഗുരുതര വീഴ്ചയാണ് വരുത്തിയത്. പദ്ധതി നടത്തിപ്പിന് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്തെങ്കിലും നഗരസഭയിലെ യു ഡി എഫിന്റെ തമ്മിലടി മൂലം പദ്ധതി ഒരു വർഷമായി നടപ്പിലാക്കിയില്ലെന്നും കമ്മിറ്റി ആരോപിച്ചു. മാലിന്യക്കൂമ്പാരത്തിൽ നിന്നുള്ള ദുർഗന്ധവും മലിനജലമൊഴുകുന്നതിനുമെതിരെ സി പി ഐ എം പ്രവർത്തകരും ബഹുജനങ്ങളും പ്രതിഷേധവും സമരവും നടത്തി. തുടർന്നാണ് പദ്ധതി നടപ്പാക്കാൻ നഗരസഭ തയ്യാറായത്. പദ്ധതി ഉടൻ പൂർണ്ണമായി നടപ്പിലാക്കി നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്ന് C P I M area secretary Aneesh M Mathew ആവശ്യപ്പെട്ടു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.